നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ അപഹാസ്യനായ ഒരു വ്യക്തി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ യുവമുഖം എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അല്ലാതെ വേറെ ആരുമില്ല. ഹാട്രിക് ഫൗൾ എന്ന് നമ്മൾ വിളിക്കേണ്ടി വരും. അടുപ്പിച്ചടുപ്പിച്ച് മൂന്ന് മണ്ടത്തരങ്ങൾ, ആന മണ്ടത്തരങ്ങൾ കാണിച്ച് യുവ നേതാവ്, അപക്വമായ നേതാവ്, അപക്വമതിയായ നേതാവ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കേരളത്തിൽ എന്ത് പ്രയോജനം ഇങ്ങനെയുള്ള ആൾക്കാരെ വിജയിപ്പിക്കുന്നുണ്ട് എന്ന് ചോദിക്കേണ്ടി വരും. വെറും കുടിലമായ രാഷ്ട്രീയ തന്ത്രം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന യുവ നേതാക്കളുടെ കൂട്ടമായി മാറിയിരിക്കുന്നു കോൺഗ്രസ് പാർട്ടി. ആ രീതിയിൽ തന്നെ നമ്മൾക്കതിനെ കാണേണ്ടി വരും. നമുക്ക് തുടക്കം മുതലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപക്വമതിയായ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്ക് ആലോചിച്ച് നോക്കാം. ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്, അല്ലെങ്കിൽ വികസനമായിരിക്കണം ചർച്ച ചെയ്യപ്പെടേണ്ടത്, രാഷ്ട്രീയമായിരിക്കണം ചർച്ച ചെയ്യപ്പെടേണ്ടത്. ആ ചർച്ച ചെയ്യുമ്പോൾ അതിനൊരു മാന്യത ഉണ്ടാവണം. അതാണ് ഏത് തെരഞ്ഞെടുപ്പിനെയും ആകർഷകമാക്കി ജനാധിപത്യ മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഈ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് നമുക്ക് പറയാൻ കഴിയില്ല, അത് വേറൊരു കാര്യം. അതെന്താണെന്ന് ചോദിക്കും. സ്വന്തമായി അധ്യക്ഷനാകാൻ വേണ്ടിയിട്ട് ഇവിടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് അച്ചടിച്ച ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നമുക്ക് എല്ലാവർക്കും, കേരളത്തിലുള്ള സകലമാന ജനങ്ങൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. പത്രം വായിക്കുന്ന എല്ലാവർക്കും അറിയാം, രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാം. അവിടെയാണ് ജനാധിപത്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അവിടെ ജനാധിപത്യ കാര്യം രണ്ടാം സ്ഥാനം കൊടുക്കാൻ ഒരാളില്ല. കാര്യം രണ്ടാം സ്ഥാനം നോട്ടയാണ്. ആ നോട്ടയെ പിടിച്ചിട്ട് പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ പറ്റൂ? ഇല്ല. അപ്പൊ അതുകൊണ്ട് അതും പറ്റില്ലാത്ത ഗതികേട് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ സംസ്ഥാന അധ്യക്ഷനായി നിയോഗിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തരത്തിൽ പറഞ്ഞ ഒരു ബിനാമി പോലെയാണ് പ്രവർത്തിക്കുന്നത്, ഒരു നോമിനി. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു MP-യുടെ നോമിനി എന്നുള്ള നിലയിലാണ് സത്യത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ ഷാഫി പറമ്പിലാകട്ടെ VD സതീശന്റെ നോമിനിയാണ്. അപ്പൊ ഇവിടെ മക്കൾ രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ യുവതുർക്കികളെ ഇറക്കുന്നു എന്നുള്ള ഒരു പേരുദോഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരുണ്ടാക്കിയെടുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയും. ഇനി തുടക്കം മുതൽ അങ്ങനെ ഒരു മാന്യതയും ജനാധിപത്യ മര്യാദയും പുലർത്തേണ്ട ഒരു സമയത്ത് അവരെത്രയും പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയെ ആര്യാടൻ ഷൗക്കത്തിനെ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ ഭിന്നതയുമില്ലാതെ ഏകപക്ഷീയമായി VD സതീശന്റെ സ്വന്തം തീരുമാനമനുസരിച്ച് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ലാഗ് വന്നു ഒരു സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ. കാര്യം അവിടെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമാണ് ആര് വേണം അവിടെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം CPM തീരുമാനിക്കുക. കാരണം അവിടെ ഒരു വളരെ പ്രബലമായ രീതിയിൽ മുന്നോട്ട് പോകണം. തന്നെയുമല്ല, ഈ പറയുന്ന PV Anwar എന്ന് പറയുന്ന ഒരാൾ UDF-ലേക്ക് ചേരാൻ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ വിഭജിച്ചേക്കാവുന്ന വോട്ടുകളെ കുറിച്ചും കണക്കെടുപ്പ് നടത്തണം. അങ്ങനെ കൂടുതൽ അവലോകനങ്ങൾക്ക് ശേഷം മാത്രമേ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർണ്ണയിക്കാൻ കഴിയുള്ളൂ. ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കുമ്പോൾ അതിനെന്താ പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒട്ടും മര്യാദയില്ലാത്ത രീതിയിൽ ട്രോളുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. OLX ഇടുന്നു എന്നും പറയുന്നുണ്ട് അല്ലെ? ചിഹ്നം പ്രശ്നമല്ല, ഞങ്ങൾ സ്ഥാനാർത്ഥിയെ തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ CPM-നെ കളിയാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നു. ഇതിന് പകരമായി CPM അവിടെ ഇറക്കിയത് സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. ആ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം ശരിക്കും ഉണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രകോപനപരമായ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടാണ് എന്ന് ചിന്തിക്കുന്ന നിരവധി കോൺഗ്രസ് പ്രവർത്തകർ അവിടെയുണ്ട്. ഒരുപക്ഷെ ഈസി വാക്ക് ഓവർ സംഭവിച്ചേക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ഇത്രത്തോളം കട്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാക്കി മാറ്റുകയും ജനങ്ങളുടെ മനസ്സിലും ഒരു വല്ലാത്ത ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തത് ഈ പറയുന്ന, അല്ലെങ്കിൽ പ്രവർത്തകരുടെ മനസ്സിൽ ആശങ്കയ്ക്കിടയൊരുക്കി കൊടുക്കുകയും ചെയ്തത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപക്വമായ ഇടപെടലാണ്, ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് എന്ന് വിശ്വസിക്കുന്ന നിരവധി പ്രവർത്തകർ ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട്, അല്ലെങ്കിൽ നിലമ്പൂരിലുണ്ട്. യാഥാർത്ഥ്യമാണത്. അവർക്ക് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ എടുത്തുചാട്ടക്കാരനെ താല്പര്യമില്ല. പിന്നെ ഗതികേട് കൊണ്ട് സഹിക്കുകയാണ്. പാലക്കാട്ടുകാരിപ്പോ തലയിൽ കൈവച്ചിരിക്കുകയായിരിക്കും. ഒന്നുകിൽ പി സരിനെയോ അല്ലെങ്കിൽ മറ്റേ ആളെ ജയിപ്പിച്ചു വിട്ടാൽ മതിയായിരുന്നു എന്ന് ഇപ്പം പുള്ളി വിചാരിക്കുകയായിരിക്കും പാലക്കാട്ടുകാർ. ഇത്രയും അപക്വമതിയായ ഒരു നേതാവ്. അങ്ങനെ ആദ്യത്തെ ഫൗള് ഉണ്ടായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്നും. ഇനി എന്താണ് അടുത്ത ഫൗള്? PV Anwar ഞങ്ങൾക്കൊരു തലവേദനയേ അല്ല എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. ഈ ഫേസ്ബുക്കിലാണല്ലോ ഈ ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച് VD സതീശനെ പോലെയോ K കരുണാകരനെ പോലെയോ K മുരളീധരനെ പോലെയോ വളർന്നു വന്ന ഒരു നേതാവാണോ? അല്ല, ചാനൽ ചർച്ചകളിലൂടെ കയറി വന്ന ഒരു നേതാവാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു പക്വതയെ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളൂ എന്ന് പറയേണ്ടി വരും. അതിനുശേഷമാണല്ലോ പലപ്പോഴും പല പിന്നെ സമരങ്ങളിലും ഉടായ്പ സമരങ്ങളിലും നേതാവായിക്കൊണ്ട് അവിടെ നടിയും മേടിച്ച് പോലീസുകാരെയും ചീത്ത വിളിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടതല്ല. താനെന്തോ വലിയ സംഭവമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടം പിന്നീട് ചെയ്തു വെച്ച ചില ഗുണങ്ങളാണ്. അപ്പോൾ PV Anwar എന്ന് പറയുന്ന ഒരാൾ അസോസിയേറ്റ് അംഗത്വത്തിന് വേണ്ടിയിട്ട് കിടന്ന് മുറവിളി കൂട്ടുകയും ഒടുവിൽ PV Anwar ഞങ്ങൾക്കൊരു തലവേദനയല്ല എന്ന് ഫേസ്ബുക്കിൽ നീട്ടിപ്പിടിച്ച് പോസ്റ്റ് ചെയ്യുകയും ചെയ്ത ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് VD Satheesan തീരുമാനിച്ചു, ഇനി വേണ്ട, PV അൻവറിനെ വേണ്ട, PV അൻവറിനുമായി ഇനി ഞങ്ങൾ യാതൊരു തര ചർച്ചകൾക്കും പോകില്ല എന്ന് VD Satheesan, അതായത് UDFന്റെ ചെയർമാൻ പ്രസ്താവിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രാവിലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക, വൈകുന്നേരം ഒളിച്ചും പാത്തും വണ്ടി എടുത്തുകൊണ്ട് പാതിരാത്രിയിൽ ഒരു വീടിന്റെ വാതിൽ പോയി മുട്ടുക. ഇത് ഏതുതരം രാഷ്ട്രീയമാണ്? അല്ലെ എന്തു തരം രാഷ്ട്രീയമാണ് ഇത്? അവിടെ പോയി തട്ടി വിളിക്കുന്നു, PV അൻവറിനെ കാണുന്നു, സംസാരിക്കുന്നു, കയ്യിൽ ഉമ്മ കൊടുക്കുന്നു, തിരിച്ചു പോരുന്നു, ഗുഡ് നൈറ്റ് പറഞ്ഞിറങ്ങുന്നു. PV Anwar ആരാ മുതൽ? അണികളോട് പറഞ്ഞതെല്ലാം നിങ്ങൾ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു, എന്നിട്ട് മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വെട്ടിലായി. അപക്വമതിയായ രാഷ്ട്രീയക്കാരൻ, എടുത്തുചാട്ടക്കാരനായ രാഷ്ട്രീയക്കാരൻ. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? കഴിഞ്ഞ ദിവസം രാത്രിയിൽ കഴിഞ്ഞ ദിവസം രാത്രി പാതിരാത്രിയിൽ വാഹനം ഓടിച്ചു വന്ന 4 പേരടങ്ങുന്ന ഒരു സംഘത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ജോലി ചെയ്യാൻ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിലേക്ക് പണം ധാരാളമായി എത്താൻ സാധ്യതയുണ്ട്, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ടോ, അങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ചില ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവിടെ വന്ന് എന്തെല്ലാം ഡ്രാമയാണ് ക്രിയേറ്റ് ചെയ്തത്, മെലോ ഡ്രാമ. ഉത്തരവാദിത്വത്തോടു കൂടി ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ നേരെ നിനക്ക് ഞാൻ സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ട് കേട്ടോ എന്ന് 3-4 ആവർത്തി പറയാൻ കാണിച്ച ചങ്കുറപ്പുണ്ടല്ലോ, അതിനെ മണ്ടത്തരമെന്ന് വിളിക്കാനേ പറ്റുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ അയാൾ ജോലി തടസ്സപ്പെടുന്ന ക്രിമിനൽ കുറ്റമാണെന്നേ, ക്രിമിനൽ കുറ്റമാണ് ഔദ്യോഗിക കൃത്യനിർവഹണം. അതും തെരഞ്ഞെടുപ്പ് കാലത്ത്. നമുക്കറിയാം, നമ്മൾ പോകുന്ന വഴികളിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ പലരും നമ്മുടെ വാഹനം പരിശോധിക്കാറുണ്ട്. അതിലൊന്നും നമുക്ക് യാതൊരു നാണക്കേടോ ജാള്യതയോ തോന്നിയിട്ടില്ല. എന്തിനേറെ പറയാൻ, അവിടുത്തെ ആലത്തൂർ MP ആയിരിക്കുന്ന K രാധാകൃഷ്ണന്റെ വാഹനം കടന്നുപോയി. അവരത് ചെക്ക് ചെയ്തിരുന്നു, വാഹനത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിരുന്നു. മന്ത്രിയായ അബ്ദുറഹിമാന്റെ വാഹനം കടന്നുപോയി, ആ വാഹനവും അവർ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഉദ്യോഗസ്ഥര്. ആരാ കയർത്തത്? ആരും കയർത്തിട്ടില്ല. അഭിഭാഷകനായ ഈ പറയുന്ന മാത്യു കുഴൽനാടൻ അതുവഴി കടന്നുപോയി. മാത്യു കുഴൽനാടന്റെ വാഹനവും ചെക്ക് ചെയ്തു, പരിശോധിച്ചു. എം ലിജുവിന്റെ വാഹനം കടന്നുപോയി, അതും പരിശോധിച്ചു. ഇവരിൽ ആരെങ്കിലും ഈ പറയുന്ന ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിച്ചിട്ടുണ്ടോ? കയർത്ത് സംസാരിച്ചില്ല. നിനക്ക് ഞാൻ സർവീസ് പാരിതോഷികം തരുന്നുണ്ട് കേട്ടോ എന്ന് 3-4 ആവർത്തി ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ, അതും വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ, അതായത് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂത്ത അമ്മാവന്റെ പ്രായമെങ്കിലും കാണും ആ മനുഷ്യന്, ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ കാണിച്ച തന്റെ ഇടത്തിന് പറയുന്ന പേര് ചങ്കുറപ്പെന്നല്ല, മണ്ടത്തരമെന്നാ പറയുന്നത്. അവിടെയും രാഷ്ട്രീയം കളിക്കാനാണ് നോക്കിയത്. തങ്ങളെ വീണ്ടും പെട്ടി വിവാദത്തിൽ അകപ്പെടുത്താൻ നോക്കുന്നു എന്നാണ് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. അതായത് പാലക്കാട് ഈ പെട്ടി നടത്തി അവിടെ വിജയിച്ചായിരുന്നല്ലോ. അപ്പോൾ അതേപോലെ ഒരു സാധനം നിലമ്പൂരിലും ആവർത്തിക്കാനുള്ള ശ്രമം. ഒരാളോട് ഒരു മുഖത്തേക്ക് ടോർച്ചടിച്ചു, ഒരു വണ്ടി കൊണ്ട് നിർത്തി കഴിയുമ്പോൾ പാതിരാത്രിയിൽ ടോർച്ചടിക്കാതെ ആളിനെ കാണാൻ കഴിയുമോ? പാതിരാത്രിയിൽ ഒരിടത്ത് സ്ക്വാഡ് പരിശോധനയ്ക്ക് ഇരിക്കുന്ന സമയത്ത്, ഇപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാറിലും ആൾക്കാർ അടിച്ചു നോക്കിയിട്ടുണ്ട് ടോർച്ച്. ആരാണെന്നറിയാൻ മുഖത്തേക്ക് ടോർച്ചടിച്ചിട്ടുണ്ട്. അവിടെ ഷോയല്ല കാണിക്കേണ്ടത്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ട് കേട്ടോ എന്നും പറയുന്ന തരം ഒരു ധാർഷ്ട്യം കലർന്ന മറുപടി ഉണ്ടല്ലോ. ഇതൊക്കെ കേരളത്തിലെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് എന്തുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓർക്കുന്നില്ല? ഇതൊക്കെയാണ് ശരിക്കും അവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തെ വല്ലാണ്ട് വിരളി പിടിപ്പിച്ചിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നതും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ദ്വയം, ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് പാർട്ടി അവിടെ പരാജയപ്പെടുത്തുമെന്ന് അല്ലെങ്കിൽ ഇവർ തന്നെയാവും പരാജയ കാരണമെന്ന് അവിടുത്തെ പ്രവർത്തകരിൽ ഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നുണ്ടെന്നേ.
അവർക്ക് അതുകൊണ്ട് നീരസവുമുണ്ട് ഇക്കാര്യത്തിൽ. ഷാഫി പറമ്പിൽ പറഞ്ഞെന്താ, ഞാൻ വരുന്ന വഴിയിൽ വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ അവർ ടോർച്ച് കൊണ്ട് ആംഗ്യം കാണിച്ചു. എടാ, ഇരുട്ടത്ത് നിൽക്കുന്ന ഒരു പോലീസുകാരൻ കൈ കൊണ്ട് ദേ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആ കാറിനകത്തിരിക്കുന്ന ആള് കാണുമോ? ഇപ്പൊ നമ്മൾ വാഹനത്തിലൂടെ പോകുന്ന സമയത്ത്, വണ്ടിയിൽ പോകുന്ന സമയത്ത് രാത്രിയിൽ ഒരു ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കയ്യിൽ യാതൊരു ബാറ്റണും ഇല്ലാതെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ആ വ്യക്തിയെ കാണുന്നത്? അയാൾ കാണിക്കുന്ന സിഗ്നൽ ഏതാണെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അതുപോലും ചിന്തിക്കാൻ ബുദ്ധിയില്ലാത്തവരായി അധപ്പതിച്ചോ? അതായത് രാഷ്ട്രീയത്തിൽ ഏത് വിധത്തിലും രാഷ്ട്രീയം കളിച്ച് ജയിക്കണം എന്നുള്ളൊരു ചിന്താഗതി കാരണം സാമാന്യ ബുദ്ധി പോലും ഈ യുവ നേതാക്കൾക്ക് നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ടി വരും. വടകര വരെ എത്തുന്നവരെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഒരു പ്രസക്തമായ ഘടകമായി മാറുന്നത് വരെ ഷാഫി പറമ്പിലിന് ഒരു അല്പമെങ്കിലും മനസാക്ഷിയോ അല്ലെങ്കിൽ വിവരമോ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. അതിനുശേഷം മൊത്തത്തിൽ അധപ്പതിച്ചു. ഷാഫി പറമ്പിൽ പോലും ആ പറയുന്ന ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക് ഷാഫി പറമ്പിൽ പോലും മാറിപ്പോയി. എന്നിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നുകൊണ്ട് ഈ പോലീസിനോട് കയർക്കുന്ന സമയത്ത് ഈ ഷാഫി പറമ്പിൽ അവിടെ നിന്നുകൊണ്ട് മതി മതി എന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. അത്രയെങ്കിലും വിവരം ഷാഫി പറമ്പിൽ കാണിച്ചു. ഇതൊന്നും ഇല്ലാതെ എടുത്ത് അടപടല നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്ന ധാർഷ്ട്യം കലർന്ന മറുപടി പറയാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിലുള്ള യുവ നേതാക്കളാണ് വരുംകാല രാഷ്ട്രീയ അല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണകർത്താക്കളായി വരുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക ഗതികേടിനെ കുറിച്ച്. കേരളം ഏത് അവസ്ഥയിലെത്തിച്ചേരും ഇത്തരത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് നാളെ കേരളം ഭരിക്കാൻ വരുന്ന മന്ത്രിമാരെങ്കിൽ? ഇവരെയൊക്കെ ആഭ്യന്തര വകുപ്പ് തന്നെ ഏൽപ്പിക്കണം, അപ്പോഴറിയാം അതിന്റെ ഗുണം. ഇവിടെ എന്തായിരിക്കും ഇവർ കാട്ടിക്കൂട്ടുന്നതെന്ന് ഇവിടെ നമുക്കറിയാം. ഇനിയിപ്പോ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വസിച്ച് ഭരണം ഏൽപ്പിക്കാൻ പറ്റിയ ഒരാൾ പോലും ഇല്ല. പച്ചയ്ക്ക് രാഷ്ട്രീയം കളിക്കുന്ന, രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് നീതികേടും നെറികേടും വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയിൽ കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചില്ലേ? സത്യം അധപ്പതിച്ചു. നമ്മൾ പലപ്പോഴും കണ്ടതാണ്. KC Venugopal ഇവിടെ സാധാരണക്കാരായ പെൻഷൻ മേടിക്കാൻ ജനങ്ങളെ ഇവിടുത്തെ കൈക്കൂലിക്കാരെന്ന് പറയാൻ അപഹസിക്കുക നമ്മൾ കണ്ടതല്ലേ? ഇതിനു മുമ്പ് ഒരു നേതാവ് പറഞ്ഞു ലൈഫ് മിഷൻ പദ്ധതി ഞങ്ങൾ ഇവിടെ നിർത്തലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു നേതാവ്. അപ്പൊ ഇങ്ങനെയൊക്കെ തുടങ്ങിയ ഒരുപാട് ഘടകങ്ങൾ ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിന് ഏറ്റവും പ്രധാനി ഇപ്പൊ മുൻപിൽ നിൽക്കുന്ന ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അവിടെ നിലമ്പൂരിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും താല്പര്യമില്ലാത്തൊരു നേതാവായി രാഹുൽ മാങ്കൂട്ടത്തിൽ അധപ്പതിച്ചു കഴിഞ്ഞു. കോൺഗ്രസിനെ ഇത്ര വിലയില്ലാത്ത ഒരു പാർട്ടിയാക്കി അധപ്പതിപ്പിച്ചത് സത്യത്തിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എന്ന് തന്നെയാണ് അവിടെയുള്ള ഭൂരിപക്ഷം വരുന്ന നേതാക്കളും വിശ്വസിക്കുന്നത്. ഇനിയിപ്പോ ഈ ഷൗക്കത്തെങ്ങാണം പരാജയപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ തന്നെ ആയിരിക്കും. അങ്ങനെ ആയിരിക്കും അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ട് വെക്കാൻ ശ്രമിക്കുക.